പ്രിയ സുഹൃത്തുക്കളെ നമസ്കാരമുണ്ട്. sumesh pazhanjikaranാണ്. ഞാനേ ഒരു കുട്ടികളെ എങ്ങനെ മോട്ടിവേറ്റ് ചെയ്യാം അതിനെ പറ്റിയിട്ടാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്കിതിനെ കേട്ടിട്ട് നിങ്ങൾ കൃത്യമായിട്ടുള്ള അഭിപ്രായം ഈ ഈ വീഡിയോയുടെ കമൻറ്റിൽ ഇടണം. കാരണം ഞാൻ എത്രമാത്രം കൃത്യമായിട്ടാണ് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്, അല്ലെങ്കിൽ ഞാൻ പറയണ കാര്യം തെറ്റാണോ എന്നുള്ളത് നിങ്ങൾ തന്നെ പറയണം. ആദ്യത്തെ ഒരു കാര്യം ഞാൻ പറയാൻ പോണത്, നമ്മുടെ ജീവ കുട്ടികളുടെ, അതായത് ചെറുപ്പത്തിൽ എനിക്ക് പറ്റിയൊരു മിസ്റ്റേക്കാണ്. ഞാൻ പല പ്രാവശ്യം പറയുന്നത്, ഞാൻ കുട്ടികളോട് ബിഹേവ് ചെയ്യുന്ന രീതിയിൽ എന്നോട് ഞാൻ സംസാരിക്കുന്നത് കേട്ടപ്പോൾ എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞൊരു കാര്യം ഞാൻ നിങ്ങളിലേക്ക് പറഞ്ഞു നൽകണം. അതായത് നമ്മളൊരു ചെറിയ കുട്ടികളോട് ആദ്യം തന്നെ ഇപ്പോൾ ഒരു ചെറിയ ക്ലാസ്സിലാണെങ്കിലും പഠിക്കണമെന്ന് പറഞ്ഞാൽ മറ്റുള്ള കുട്ടികളായിട്ട് ഒരിക്കലും ഒരു ഒരു താരതമ്യം ചെയ്യാൻ പാടില്ല. ഫോർ എക്സാമ്പിൾ, ഇത് ആ കുട്ടിക്ക് കണ്ടില്ലേ നൂറിൽ നൂറ് മാർക്ക് കിട്ടി, അല്ലെങ്കിൽ അവൻ അവൾക്ക് ഇത്ര കുറവാണ്. അതായത് ഒരു കുട്ടി മറ്റുള്ള കുട്ടീനെ നെഗറ്റീവായിട്ടും അതുപോലെ തന്നെ ഒരു കുട്ടീനെ പോസിറ്റീവായിട്ടും പറയരുത്. കാരണം നിങ്ങളുടെ കുട്ടിയിലുള്ള എന്താണോ നിങ്ങളുടെ കുട്ടി, അതായത് ചിലപ്പോൾ ഒരു കാര്യം ആ കുട്ടിക്ക് എത്തിപ്പെടാൻ പറ്റാത്തൊരു സാഹചര്യം നിങ്ങൾ മനസ്സിലാക്കണം, ഉൾക്കൊള്ളണം ഞാൻ പറഞ്ഞ കാര്യം. ആ കുട്ടിയോട് പറഞ്ഞു നിങ്ങൾ അത് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും മോനെ മോളെ, അത് തീർച്ചയായിട്ടും ചെയ്യാൻ പറ്റും, എന്തുകൊണ്ട് ചെയ്യാൻ പറ്റില്ല? ആ രീതിയിലുള്ള ഒരു ബാക്കപ്പ് കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതൊരു വലിയൊരു മാറ്റം തന്നെയാവും. ഒരിക്കലും മറ്റുള്ളൊരു കുട്ടികളെയായിട്ട് ഏതൊരു കാര്യത്തിലായാലും പരമാവധി ഇതാവരുത്, ചെയ്യരുത്. അത് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കുട്ടി കുട്ടിക്ക് അതൊരു മനസ്സിനൊരു അത് അടഞ്ഞു കിടക്കും, പിന്നീട് അതൊരു വലിയൊരു ബുദ്ധിമുട്ടായി മാറും. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ വീഡിയോ എനിക്ക് ഉപകാരപ്പെടുന്നു തോന്നുന്നു. അതുപോലെ തന്നെ നമ്മൾ ഭാര്യ ഭർത്താക്കന്മാർ രാത്രി കിടന്നുറങ്ങുമ്പോൾ ചിലപ്പോൾ സന്തോഷങ്ങളാവാം, ചിലപ്പോൾ ദുഃഖങ്ങളാവാം, ചിലപ്പോൾ തല്ലുകൂടലാവാം, പല കാര്യങ്ങളും നമ്മൾ ബെഡിൽ സംസാരിക്കേണ്ട കാര്യങ്ങളുണ്ടാവും. ഏത് രീതിയിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ എടുക്കാം. അപ്പോൾ അങ്ങനെ സംസാരിക്കുന്ന കാര്യങ്ങൾ എന്തായാലും നമ്മുടെ അടുത്ത് നിയറസ്റ്റ് ആയിട്ടൊരു കുട്ടി കിടക്കേണ്ട കുട്ടിയുടെ അപ്കോൺഷ്യസ് മൈൻഡ് എന്നൊക്കെ പറയില്ലേ, എനിക്ക് ഇംഗ്ലീഷിൽ കുറേ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. ആ ഒരു മൈൻഡിൽ എത്ര ഉറക്കത്തിലായാലും ആ സാധനം കയറും. അങ്ങനെ ഒരിക്കലും നമ്മൾ അവരുടെ മുമ്പിൽ വെച്ചിട്ടോ അല്ലെങ്കിൽ ഒരു ഹൈഡ്നെസ് എപ്പോഴും ഉണ്ടാവണം കുട്ടികളുടെ മുമ്പിൽ വെച്ചിട്ട് നമ്മുടേതായിട്ടുള്ള ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള ബന്ധങ്ങൾ സംസാരിക്കുമ്പോൾ അത് കുട്ടികൾക്ക് നെഗറ്റീവ് പോസിറ്റീവ് അങ്ങനെ വരാനുള്ള ഒരുപാട് സാധ്യതകളുണ്ട്. എപ്പോഴും കുട്ടികളോട് പോസിറ്റീവായിട്ട് നിങ്ങളത് നിനക്ക് സാധിക്കും, എത്തിപ്പെടാൻ സാധിക്കും. ഞാൻ എപ്പോഴും ചെറുപ്പത്തിലെ കേട്ട് വളർന്ന കാര്യമാണ്, ഡോക്ടറാവണം, എഞ്ചിനീയർ ആവണം, വക്കീലാവണം എന്നുള്ള ആഗ്രഹങ്ങൾ പല കുട്ടികളും പ്രകടിപ്പിക്കാറുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, എന്നോട് ഒരു കക്ഷി സംസാരിച്ചതാണ്. ആ സംസാരം കേട്ടപ്പോൾ എനിക്ക് വളരെ വാല്യൂബിൾ ആയിട്ടുള്ള വേർഡ്സ് ആയിട്ട് തോന്നി. അയാൾ പറഞ്ഞ ഇത്രയേ ഉള്ളൂ, ഏതെങ്കിലും ഒരു മാതാപിതാക്കൾ തൻ്റെ കുട്ടിയോട് നീ ഒരു കമ്പനിയുടെ മുതലാളി ആവണം, പത്ത് പേർക്ക് ജോലി കൊടുക്കണം എന്നുള്ളൊരു കൺസെപ്റ്റ് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടോ? ഉണ്ടായിരിക്കാം, പല ആൾക്കാരും പറഞ്ഞിരിക്കാം. ആ ലെവലിലേക്ക് ചിന്താഗതി എത്തിക്കേണ്ട കാര്യങ്ങളാണ് നമ്മൾ ചെയ്യേണ്ടതാണ് എനിക്ക് പറഞ്ഞത്. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു അദ്ദേഹത്തിൻ്റെ സ്പീച്ച്. എന്നോട് നേരിട്ട് സംസാരിച്ചതാണ്. എടാ, എപ്പോഴും പറയേണ്ടത് ഒരു വക്കീലാവണം ഡോക്ടറാവണം എന്നല്ല, നമ്മൾ പത്ത് പേർക്ക് അങ്ങനെ ജോലി കൊടുക്കാം എന്ന രീതിയിലേക്ക് ഒരു കുട്ടികളുടെ മാനസികമായിട്ടുള്ള ഡെവലപ്പ് ചെയ്യിക്കേണ്ട ഒരു രീതിയാണ് നമ്മൾ ചെയ്യുന്നത്.
പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ പല സ്കൂളുകളിലും ഇപ്പോൾ ഈ പീഡനങ്ങളുടെ കാലഘട്ടങ്ങളിലും വരാനുള്ളത് എന്തായാലും വരും കേട്ടോ, അതിലൊരു മാറ്റമില്ല. ഇത് അത് പറയുമ്പോൾ, ഈ കഥ പറയുമ്പോൾ ആദ്യം തന്നെ അത് പറയണം, കഥയല്ല ഈ ഒരു വാക്ക് പറയുമ്പോൾ. കാരണം നമുക്ക് പല സ്കൂളിലും പഠിപ്പിക്കണം, നല്ല നല്ല സ്കൂളിൽ പഠിപ്പിക്കേണ്ടതെന്നാണ് ഞാൻ പറഞ്ഞത്. ഒരു കുട്ടിക്ക് തന്നെ ബാഡ് ടച്ച് എന്നുള്ള കാര്യം, ബാഡ് ടച്ചും ഗുഡ് ടച്ചും എന്ന് പറഞ്ഞ് മനസ്സിലാക്കണം. ഒരാളുടെ ഒപ്പം വിട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇവിടെ പിന്നെ അതുപോലെ അറിയാലോ, അവിടെയൊക്കെ തൊടുമ്പോൾ, ഒറ്റപ്പെട്ട സംഭവങ്ങളിൽ തൊടുമ്പോൾ ആ തൊടുന്ന രീതികളും നമ്മൾ ആ കുട്ടികൾക്ക് പറഞ്ഞ് മനസ്സിലാക്കണം. അല്ലാത്ത കാര്യങ്ങളും നമ്മളെങ്ങനെയാണ് ഒരാളോട് ഒരാൾ ഒരാൾ നമുക്ക് ഒറ്റപ്പെട്ട് നിന്ന് നിന്നിട്ടുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ ഏത് രീതിയിലാണ് ബിഹേവ് ചെയ്യേണ്ടതെന്നുള്ള കാര്യം, അവരോട് എങ്ങനെ പ്രതിരോധിക്കും എന്നുള്ള കാര്യം കുട്ടികൾക്ക് പറ്റ പറഞ്ഞ് മനസ്സിലാക്കണം. പറ്റുമെങ്കിൽ ഞാനടക്കമുള്ള എല്ലാവരും ഒരു കുട്ടിക്ക് ഇപ്പോൾ സ്വയമായിട്ട് ഡിഫെൻസ് ചെയ്യാനുള്ള കാര്യം ഇപ്പോഴത്തെ കാലത്ത് കണ്ടില്ലേ, വെറും പീഡനങ്ങളും മറ്റുള്ള കാര്യങ്ങളും വരുന്നത്. അപ്പോൾ സ്ത്രീകൾക്ക് പ്രത്യേകിച്ച് കുട്ടികൾക്ക് നീന്തൽ, പിന്നെ അതുപോലെ തന്നെ സ്വയമായിട്ട് ഡിഫെൻസ് ചെയ്യാനുള്ള കരാട്ട, കളരി, അതുപോലത്തെ കാര്യങ്ങൾ എന്ത് വേണമെങ്കിലും പഠിപ്പിച്ചാൽ ഏറ്റവും ബെറ്റർ ആയിട്ടിരിക്കുന്ന കാര്യമാണ്. ഇത് പലരും ചിന്തിക്കില്ല. ഞാൻ എപ്പോഴും പലരും പലരോടും കുട്ടികളോടും ബിഹേവ് ചെയ്യുന്ന രീതി കണ്ടിട്ടുണ്ട്. അങ്ങനെ കുട്ടികളെ എഴുത്തി കേട്ടാണ്ട് വളരെ സ്വീറ്റായിട്ട് സൗമ്യമായിട്ട് സംസാരിച്ച എല്ലാ കാര്യങ്ങളും നടന്നു പോകും. സ്വജീവിതത്തിൽ ഞാനിത് പകർത്താൻ ശ്രമിക്കും. എത്ര കൊണ്ട് ചെയ്യാൻ പറ്റുന്നുള്ള കാര്യം എനിക്കറിയില്ല. എനിക്കൊരു നല്ല വേർഡ്സ് ഒരാൾ നല്ല രീതിയിൽ പറഞ്ഞു തന്നപ്പോൾ എനിക്കത് നിങ്ങളോട് തീർച്ചയായിട്ടും പറയാൻ തോന്നി. ഇത്രയുള്ളൂ. വീഡിയോ അവസാനിക്കുകയാണ്. sumesh pazhanjikaran.